വീട്ടിലെ ഡൈനിങ് ഹാളിലെ കബോർഡിൽ നിന്ന് ചട്ടിയും പാത്രം മാറ്റി വെച്ചിട്ട് മുത്തുനബിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ കൊണ്ടുപോയി വെക്കണം. കുറേ ചട്ടിയും പാത്രം ഉണ്ടാകും അവിടെ. അപ്പോൾ നാട്ടുകാരെ കാണിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ലല്ലോ. ഡൈനിങ് ഹാളിലെ കബോർഡിൽ കുറേ ചട്ടി, അത് അടുക്കളയിലാണ് അതിൻ്റെ സ്ഥലം. ഡൈനിങ് ഹാളിലെ കബോർഡിൽ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലെ കബോർഡിൽ ആര് വന്നാലും വെറുതെ ഇരിക്കാൻ പാടില്ല. വെറുതെ ഇരിക്കുമ്പോൾ എടുത്തു നോക്കാൻ പറ്റുന്ന ബുക്ക് വേണം. കയറി വന്നാൽ നമ്മുടെ സംസ്കാരം നമ്മുടെ വീടറിയിക്കണം. എന്താ നമ്മളെ സംസ്കാരം? ചട്ടിയും പാത്രത്തിൻ്റെ സംസ്കാരമാണെങ്കിൽ അത് വെച്ചോളി. ഇൽമിൻ്റെ സംസ്കാരമാണെങ്കിൽ ഇൽമിൻ്റെ സാധനങ്ങൾ കയറി വരുന്നിടത്ത് വേണം. അതുകൊണ്ട് ആൾക്കാർ വന്ന് വെറുതെ ഇരിക്കുന്ന സ്ഥലത്ത് ഓല് വെറുതെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ ഓൽക്ക് എന്തേലും എടുത്തുങ്ങാണ്ട് നോക്കാൻ ഒരു ബുക്ക് ആ ടീപ്പോയിമേ, അതിൻ്റെ അടിയിൽ, ആ സൈഡിൽ, അല്ലെങ്കിൽ ഓഫീസ് റൂമിൻ്റെ അലമാറയിൽ, അല്ലെങ്കിൽ പിന്നെ ലിവിങ് റൂമിൻ്റെ സൈഡിൽ. അത് മുത്തുനബിനെ കുറിച്ചായിരിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് ഈമാൻ കിടക്കണേ. നമ്മൾ പഠിച്ചാൽ തീരാത്ത ഒരു വിഷയം മാത്രമാണ് ലോകത്തുള്ളത്, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഇരിക്കണ നമ്മളെല്ലാവരും ജനിച്ചു വന്ന സമയത്ത് അവിടെ നമ്മളെ ഉമ്മയുണ്ട്, ഉമ്മാൻ്റെ ഉമ്മയുണ്ട്, ബാപ്പാൻ്റെ ഉമ്മയുണ്ട്, പ്രസവം എടുക്കണ ഒരു സ്ത്രീയുണ്ട്. ചുരുങ്ങിയത് നാലാളെന്തായാലും ഉണ്ടാവുമല്ലോ. ഈ നാലാളി ഞമ്മക്ക് ഓർമ്മയില്ല. നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വന്നപ്പോൾ ഉണ്ടായ നാലാളി ഞമ്മക്ക് ഓർമ്മയില്ല. എന്നാൽ മുഹമ്മദ് നബി ഭൂമിയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെ മുഹമ്മദ് നബിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മുഹമ്മദ് നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഓരോ വയസ്സ് ഓരോ വയസ്സിന് പഠിച്ചാൽ കിട്ടും. രണ്ടാം വയസ്സ് പൂർത്തിയായ ഉടനെ മുലകുടി നിർത്തി. പക്ഷേ നബി തങ്ങൾക്ക് 4 വയസ്സിൻ്റെ ആരോഗ്യമുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 വയസ്സ് പൂർത്തിയായപ്പോൾ മുലകുടി നിർത്തിയിട്ടുണ്ട്. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 4 വയസ്സിൻ്റെ ആരോഗ്യമുണ്ടായിരുന്നു. 6-ാമത്തെ വയസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചെങ്കണ്ണ് രോഗം പിടിപെട്ടു. ആ ചെങ്കണ്ണിന് ചികിത്സിക്കാൻ വേണ്ടി അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈദ്യനായ ഹാരിസുബ്നു കൽദ എന്ന് പറയുന്ന ആളുടെ അടുത്തേക്ക് അക്കാലത്തെ ആളുകൾ കൊണ്ടുപോയി. അപ്പോൾ നബിയുടെ വാപ്പയും മരിച്ചിട്ടുണ്ട്, മുത്തുനബിയുടെ ഉമ്മയും മരണപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യനെ കാണിക്കാൻ തീരുമാനിച്ചിട്ട് ഹാരിസുബ്നു കൽദയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഹാരിസുബ്നു കൽദ കുട്ടിയെ മുഴുവനായും പരിശോധിച്ചതിന് ശേഷം സ്വന്തം വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണ് തേച്ചെടുത്തു. അസുഖം മാറി. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിച്ചാൽ അവസാനിക്കൂല. 4-ാം വയസ്സിൽ ഒരിക്കൽ നബി തങ്ങളെ കാണാനില്ലാതായി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മുത്തലിബിൻ്റെ അടുക്കൽ താമസിക്കാണ് ഹലീമാ ബീവിൻ്റെ അടുത്ത് നിന്ന് മടങ്ങി വന്നിട്ട്.
ഒരു ദിവസം കാണാനില്ല, എവിടെ അന്വേഷിച്ചിട്ടും കാണാനില്ല. അവസാനം അബ്ദുൽ മുത്തലിബ് കഅബയിൽ പോയി ദുആ ചെയ്തു. വറഖത്ത് ബിൻ നൗഫലും കൂടെ ഉണ്ടായിരുന്നു. കഅബയുടെ കില്ല പിടിച്ചുകൊണ്ട് കരഞ്ഞു ദുആ ചെയ്തു. ആ സമയത്ത് എങ്ങു നിന്നോ ഒരു ശബ്ദം കേട്ടു. തിഹാമ എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുവഴിയിലൂടെ നടക്കുമ്പോൾ ഒരു മരം കാണാം വലതുഭാഗത്ത്. ആ മരത്തിൻ്റെ താഴ്ഭാഗത്ത് മുഹമ്മദുണ്ട് എന്ന് അശരീരി കേട്ടു. അബ്ദുൽ മുത്തലിബും വറഖത്ത് ബിൻ നൗഫലും തിഹാമയിലേക്ക് പോയി. തിഹാമയിലെ പൊതു റോഡിൻ്റെ സൈഡിലെ വലതുഭാഗത്തുണ്ടായിരുന്ന മരച്ചോട്ടിലെ മരത്തിൻ്റെ ചില്ലകൾ ഒടിച്ച് നബിതങ്ങൾ കളിക്കുന്നത് കണ്ടു. അവർ നബിതങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നു. അക്കാലത്തുണ്ടായിരുന്ന മക്കക്കാര് ആടിനെ അറുത്തുകൊണ്ട് മാംസം ദാനം ചെയ്തു സന്തോഷത്താൽ. 4-ാം വയസ്സ്. അങ്ങനെ ഓരോ വയസ്സെടുത്താലും പഠിച്ചാൽ തീരാത്തത്ര സംഗതികളാണ്, നമ്മളെടുക്കും എത്തിയിട്ടില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയാണ് ഈമാൻ്റെ അടിസ്ഥാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വാപ്പാക്ക് എത്ര ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനനുസരിച്ച് മക്കൾക്കും ബോധ്യപ്പെടും. ഉമ്മാക്ക് എത്ര ബോധ്യപ്പെട്ടിട്ടുണ്ട് അതിനനുസരിച്ച് ഉമ്മാക്കും ബോധ്യപ്പെടും. തന്നെ ഒരാൾക്ക് 3 മക്കളുണ്ടാവുകയും അതിൽ ആർക്കും മുഹമ്മദ് എന്ന് പേരിടാതിരിക്കുകയും ചെയ്താൽ അവൻ എന്നെ കാണാൻ ശ്രമിക്കരുത് എന്ന് വാരിതായിട്ടുണ്ട്. ഒരാൾക്ക് 3 ആൺകുട്ടികളുണ്ടായി, ഒരാൾക്കും മുഹമ്മദ് എന്ന് പേരിട്ടിട്ടില്ലെങ്കിൽ നാളെ മഹ്ശറയിൽ അവൻ എന്നെ കാണാൻ ശ്രമിക്കരുത്. ഭക്ഷണം കഴിക്കാനിരിക്കുന്ന തളികയിൽ ഒരാളുടെ പേര് മുഹമ്മദ് എന്നാണെങ്കിൽ ആ ഭക്ഷണത്തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ബറക്കത്തുണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈമാൻ്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് എത്രത്തോളം നമ്മളെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കണം. പെരപ്പണി കഴിഞ്ഞിട്ട്, വീട് പണി കഴിഞ്ഞിട്ട്, കുടിയിരിക്കൽ തീരുമാനിച്ചിട്ട്, കുടിയിരിക്കലിൻ്റെ മുന്നേ അങ്ങാടി പോയിട്ട് 350 ഉറുപ്പ്യ കൊടുത്തിട്ട് നല്ല റോസാപ്പൂവിൻ്റെ ചെടി 3 എണ്ണം കൊടുന്നിട്ട് അതിങ്ങനെ കുഴിച്ചിടുമ്പോൾ മൂത്ത മോൻ വന്നിട്ട് ചോദിച്ചു, വാപ്പാ കുടിയിരിക്കലിന് വരുമ്പോൾ എല്ലാവരും ചവിട്ടി കേടെടുത്തൂലേ, കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് പോരേന്ന് ചോദിച്ചപ്പോൾ വാപ്പ പറഞ്ഞു, മോനെ കുടിയിരിക്കണേൻ്റെ മുമ്പ് 3 റോസാക്കൊമ്പ് ഇവിടെ നിന്നോട്ടെ, മുത്തുനബിയുടെ ശരീരത്തിന് റോസാപ്പൂവിൻ്റെ മണമാണുണ്ടായിരുന്നതെന്ന് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റിയാൽ അതാണ് മുഹമ്മദ് നബിയുമായിട്ടുള്ള ബന്ധം. അത് നമ്മളെല്ലാ ജീവിതത്തിലും കാണണം. അപ്പോൾ മക്കളുടെ ഈമാൻ ഉറച്ചിക്കും. ഈമാൻ ഉറപ്പിക്കാൻ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ, മുഹമ്മദ് നബിയോടുള്ള താല്പര്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് മക്കൾക്ക് കൊടുക്കേണ്ട സംരക്ഷണം ഇൽമിൻ്റെ സംരക്ഷണമാണ്. വിവരം സംരക്ഷിക്കപ്പെടണം. വിവരം ഉണ്ടായാൽ പോരാ, വിവരം സംരക്ഷിക്കപ്പെടണം.
കേടുവരുന്ന മുഴുവൻ ആൾക്കാരും പരിശോധിച്ചോളി, വിവരമുള്ള ഒരാളോ. പത്രം എടുത്തിട്ടിങ്ങനെ നോക്കിയാൽ മതി. കുരുത്തക്കേട് കാട്ടുന്നതൊക്കെ ആരാണ്? വിവരമില്ലാത്തവരല്ല, ഒക്കെ വിവരമുള്ളവരാ. എന്താ കാരണം? വിവരം സംരക്ഷിക്കപ്പെട്ടില്ല എന്നതാണ് കാരണം. എപ്പോഴാണ് ഇൽമ് സംരക്ഷിക്കപ്പെടാതിരിക്കുന്നത്? ഭൗതികമായ വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയമായ വിജ്ഞാനത്തിന് വളർച്ച ഉണ്ടായില്ലെങ്കിൽ ഇൽമ് സംരക്ഷിക്കപ്പെടുകയില്ല. ഞാനീ പറയണത് സുഹൃത്തുക്കളെ, ഹബീബിങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഭൗതികമായ വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനത്തിന് വളർച്ച ഉണ്ടായില്ലെങ്കിൽ ഇൽമ് സംരക്ഷിക്കപ്പെടുകയില്ല. ഭൗതിക വിജ്ഞാനം കൂടി MBA കഴിഞ്ഞു, ആത്മീയ വിജ്ഞാനം അഞ്ചാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് ചോരുമ്പോൾ തൂങ്ങുകയാണ് ഇപ്പോഴും. വെള്ളിയാഴ്ചത്തെ പള്ളിക്കത്തെ ഒരു വയലും കൂടിയും കേൾക്കൂല, ഇൽമ് സംരക്ഷിക്കപ്പെടൂല. നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടോ? ഇന്ന് പഠിക്കാൻ വഴിയില്ലെന്ന് പറയാൻ പറ്റൂല. മൊബൈലില്ലാത്തൊരു മനുഷ്യനും ഇല്ലല്ലോ. മൊബൈലിലുണ്ടല്ലോ വയ്യ്, വേറെ ഒന്നും വേണ്ടല്ലോ. മൊബൈലില്ലാത്ത ആരുമില്ല. പഠിക്കണമെന്ന് വിചാരിച്ചാൽ വയ്യ് മൊബൈലിലുണ്ട്. അതിനകത്തൊന്നും പഠിക്കാൻ മാത്രം ഇല്ല എന്ന് തോന്നിയതാണ് നമുക്ക്. ഭൗതിക വിജ്ഞാനം എത്ര പുരോഗമിച്ചാലും ഒരു കുഴപ്പമില്ല, പക്ഷെ അതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം ഇങ്ങനെ പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇൽമ് സംരക്ഷിക്കപ്പെടാതെ പോകും. കാരണം വിവരം ഇല്ലാത്തവൻ്റെ സംശയവും വിവരം ഉള്ളവൻ്റെ സംശയവും ഒരുപോലെ ആയിരിക്കൂല, വ്യത്യാസം ഉണ്ടാവും. ഇന്നലെയല്ല മിഞ്ഞാന്ന് എന്നോട് വാട്സപ്പിൽ ഒരാൾ ചോദിച്ചു, സുർക്ക കൂട്ടിയാലേ മൂത്രക്കടച്ചിലുണ്ടാവും, പെണ്ണുങ്ങൾക്ക് അസ്ഥിയുരുക്കം, വെള്ളപോക്ക് എന്ന് പറഞ്ഞാൽ വയറ് കാളിച്ചെന്ന് പറഞ്ഞ അസുഖം ഉണ്ടാവും സുർക്ക കൂട്ടിയാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ സുർക്ക നല്ല കൂട്ടാനാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. പരസ്പര എതിരായില്ലേ എന്നാണ് ചോദ്യം. നല്ല ചോദ്യമാണ്. ആർക്കേ ഈ ചോദ്യം വരുള്ളൂ? സുർക്ക കൂട്ടിയാൽ പെണ്ണുങ്ങൾക്ക് വയറ് കാളിച്ചുണ്ടാവുമെന്ന് പഠിച്ചോനെ ഈ ചോദ്യം വരുള്ളൂ, അല്ലാത്തതിന് വരൂല. ഭൗതിക വിജ്ഞാനം കൂടുന്നതിനനുസരിച്ചുള്ള ചോദ്യവും ഭൗതിക വിജ്ഞാനം കുറയുന്നതിനനുസരിച്ചുള്ള ചോദ്യവും വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഭൗതിക വിജ്ഞാനം കൂടുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം കൂടണം. പറഞ്ഞതുകൊണ്ട് മറുപടി പറയാന്നുള്ളൂ. സുർക്ക കൂട്ടുന്നത് പഠിപ്പിക്കൽ ഇപ്പോഴത്തെ